ഗർഭകാലം മുതൽ പ്രസവം വരെ അമ്മയുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതല്ല. പല സംശയങ്ങൾക്കും ആശങ്കകൾക്കും അമ്മയ്ക്കും അതുപോലെ തന്നെ കുട്ടികൾ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകും. പ്രസവ സമയത്തെ വജൈനൽ ആശങ്കകളും യോനി വഴിയുള്ള പ്രസവത്തെക്കുറിച്ചും ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ senior consultant doctor Joshi Joseph Neelankavil സംസാരിക്കുന്നുണ്ട്. കാണാം മെഡി ടിപ്സ്.
വജൈനൽ പ്രസവം, യോനി വഴിയുള്ള പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുക എങ്ങനെ എന്നുള്ളതാണ്. ഒരു പ്രസവത്തിൻ്റെ ഒരുക്കം ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഗർഭകാലത്തിന് മുമ്പും തീർച്ചയായും ആ ഗർഭകാലത്ത് പ്രഗ്നൻസിയിൽ ആരംഭിക്കുകയാണ്. വ്യായാമം, ശരീരത്തിൻ്റെ വ്യായാമവും മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതിയും ഇതിന് പ്രാധാന്യം അർഹിക്കുന്നു. സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഭർത്താവ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ദമ്പതി, പ്രഗ്നന്റ് കപ്പിൾ എന്നുള്ളതിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കുടുംബവിശേഷം, കുടുംബത്തിൻ്റെ പാരൻസ്, രണ്ട് കുടുംബങ്ങൾ, എല്ലാവരുടെയും ഒരു പരിപൂർണമായ സഹകരണം പ്രഗ്നൻസി മുഴുവനും ആ നോർമൽ പ്രസവത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു. പ്രഗ്നൻസിയിൽ നിവർന്ന് ഇരിക്കുക, ബാക്ക് റെസ്റ്റ് ഇല്ലാതെ മുന്നോട്ട് ചാഞ്ഞ് പരമാവധി നിവർന്നിരിക്കുക, നിലത്തിരിക്കുക, കാല് കുത്തിയിരിക്കുക, ചമ്രമ്പടിയിട്ടിരിക്കുക. പണ്ടത്തെ കാലത്ത് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന മാരത്തെ പൊസിഷനിൽ എത്രയോ തവണ എത്രയോ സമയം ഗർഭകാലത്ത് അങ്ങനെ ഇരിക്കാനും നിൽക്കാനും നടക്കാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് ഒരു വജൈനൽ പ്രസവത്തിനെ സഹായിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ ഒരു ബർത്തിങ് ബോളിൽ അവസാനത്തെ ഒരു രണ്ട് മാസം ഒക്കെ ഇരിക്കുക ഇതിന് സഹായിക്കുന്നു. ബർത്തിങ് ബോളിൽ ബാക്കിൽ സപ്പോർട്ടില്ലാതെ നമ്മൾ ആ ബോളുമേൽ നിവർന്ന് എത്ര സമയവും ഇരിക്കുന്നതും ഇതിനായി സഹായിക്കുന്നു. പിന്നെ പ്രസവത്തിന് വരുന്നതിന് മുമ്പ് യോനിയുടെ ചുറ്റുമുള്ള ഭാഗത്തിനെ പെരിനിയൽ മസാജ് എന്ന് പറയും. വിരലുകൊണ്ട് അതിനെ പ്രസ് ചെയ്ത് ഇടത്തോട്ടും വലത്തോട്ടും സ്ട്രെച്ച് ചെയ്യുന്നത് ഒരു നോർമൽ പ്രസവത്തിന് തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒരു ഘടകം ആണ്.
ഒരു ആൻറ്റിനേറ്റൽ ക്ലാസ് ഭർത്താവും കുടുംബാംഗങ്ങൾ പറ്റുകയാണെങ്കിൽ അമ്മയും ഗർഭിണിയും കൂടി പ്രസവത്തിന് മുമ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടാകുകയും അതിനുശേഷം പ്രസവവേദന തുടങ്ങി പ്രസവിക്കുമ്പോഴും പ്രസവത്തിന് ശേഷവും ഭർത്താവിൻ്റെ ഫിസിക്കൽ പ്രസൻസ് ലേബർ റൂമിൽ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അമ്മ, ഇതും ഇതിനായിട്ട് സഹായിക്കുന്നു. പ്രസവവേദന തുടങ്ങുമ്പോഴേ ലേബർ റൂമിൽ നിൽക്കുകയും നടക്കുകയും ഇരിക്കുകയുമാണ് അഭികാമ്യമായിട്ടുള്ളത്. ഒരു വിദഗ്ധരായ ഒരു ഗൈനക്കോളജി ഡോക്ടേഴ്സിൻ്റെ ഒരു ടീം സുഖപ്രസവത്തിന് അത്യന്താപേക്ഷിതമാണ്. കാരണം പ്രസവമെന്ന് പറഞ്ഞത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാത്രിയും പകലും ഏത് സമയവും വേണമെങ്കിൽ നടക്കാവുന്നതാണ്. അതിന് സുസജ്ജമായിരിക്കണം. അതിന് ഒരു ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള പരമ്പരാഗത ചിന്തയിൽ നിന്ന് മാറി ഒരു ടീം ഓഫ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ പരിചരണം സുഖപ്രസവത്തിന് സഹായിക്കുന്നു. പ്രസവം കഴിഞ്ഞ് ഉടനെ പാലൂട്ടൽ നടക്കുന്നതിനും പൂർവസ്ഥിതിയിൽ നമുക്ക് നിൽക്കാനും നടക്കാനും നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു വരാനും ഇത് സഹായിക്കുന്നു.